കേരള സംസ്ഥാന നെൽ നാളികേര കർഷക ഫെഡറേഷന്റെ ആഭിമുഖ്യത്തിൽ ജോസഫ് മുരിക്കന്റെ അൻപതാം ചരമവാർഷിക ദിനം ആചരിച്ചു. ജോസഫ് മാരാരിക്കുളം അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കാർഷിക രംഗത്ത് വിപ്ലവം സൃഷ്ടിച്ച ജോസഫ് മുരിക്കന് ഉചിതമായ സ്മാരകം കുട്ടനാട്ടിൽ സ്ഥാപിക്കണമെന്ന് സമ്മേളനത്തിൽ മുഖ്യപ്രസംഗം നടത്തിയ കർഷക ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് ബേബി പാറക്കാടൻ പറഞ്ഞു. അനുസ്മരണ സമ്മേളനം ജോസഫ് മാരാരിക്കുളം ഉദ്ഘാടനം ചെയ്തു. കേരള കോൺഗ്രസ് എം ജില്ലാ സെക്രട്ടറി ടി കുര്യൻ അധ്യക്ഷത വഹിച്ചു. കർഷക federation president Baby Parakkadan, Thottungal George Joseph, M E Uthamakurup, Babychan Chemmoth, H Sudheer, Raju Pallipparambil, Tom Jose Champakulam, Asha Krishnalayam, N Sadasivan Nair, Hakeem Muhammad Raja എന്നിവർ സംസാരിച്ചു.
ഒരു കോഴിയെ കൊല്ലാൻ ആരാച്ചാരെ കിട്ടുമോ എന്ന് തിരക്കി നടക്കുന്ന ഒരു കാലഘട്ടം, അല്ലെങ്കിൽ താഴെ പോയ ഒരു മുട്ടസൂചി എടുക്കുവാൻ ജെ സി ബി കിട്ടിയോ എന്ന കാലഘട്ടത്തിൽ, എങ്ങനെയെല്ലാം ഭരണത്തിൽ അഴിമതിയെല്ലാം കാണിച്ച് പണം ഉണ്ടാക്കുന്ന കാലഘട്ടത്തിൽ ജനങ്ങളെ ഭക്ഷണത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് കർമ്മത്സനായ ഒരു ദീർഘദർശി അല്ലെങ്കിൽ ഫോർസൈറ്റുള്ള ഒരു മനുഷ്യൻ, അത് അതുമല്ലെങ്കിൽ ധൈര്യശാലി, അല്ലെങ്കിൽ താനെടുക്കുന്ന ഉത്തരവാദിത്വം കൃത്യമായിട്ട് നടപ്പാക്കാൻ കഴിയുമെന്നുള്ള ഒരു മനുഷ്യൻ തന്റെ ചിന്തയിലേക്ക്, ഒരു കുട്ടനാട്ടുകാരനായ കർഷകന്റെ ചിന്തയിലേക്ക് ചെന്ന ഒരു ആദ്യ ഒരു ആശയമാണ് കായൽ നികത്തി വ- വിളവുണ്ടാക്കിയെന്നുള്ളത്, കൃഷിസ്ഥലം ഉണ്ടാക്കിയെന്നുള്ളത്. കാരണം ഇത്രയധികം ചിന്തകൾ ഒരു എഞ്ചിനീയറിംഗ്, അദ്ദേഹം ഒരു എഞ്ചിനീയർ, സിവിൽ എഞ്ചിനീയറോ എഞ്ചിനീയറോ ഒന്നുമില്ല, അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് ചെല്ലുകയും ഏകദേശം ആ, ര- അന്ന് പെരുവായിക്ക് എതിർവായില്ലാത്ത ഒരു കാലഘട്ടമാണ്. മഹാരാജാവിന്റെ കൺസെന്റോട് കൂടി ആ കാര്യങ്ങൾ ചിന്തിക്കുകയും ആ ഏകദേശം മൂവായിരത്തിലധികം ഏക്കർ സ്ഥലം, മൂവായിരത്തിലധികം ഏക്കർ കൃഷിസ്ഥലം ആക്കുന്നതിന് വേണ്ടിയിട്ട്, കായൽ കൃഷിസ്ഥലമാക്കുന്നതിന് വേണ്ടിയിട്ട് അന്നത്തെ ഇന്നത്തെ ടെക്നോളജികളെല്ലാം മരക്കുറ്റിയും അതുപോലെല്ലാം മുളയും മറ്റുള്ളതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് കായലെ കൃഷിസ്ഥലമാക്കിക്കൊണ്ട് നമ്മളെ കേരളത്തിന് ഊട്ടുന്നതിന് വേണ്ടിയിട്ട് ശ്രമിച്ച ഒരാളാണ്. പക്ഷെ അദ്ദേഹം ഈ മൂരാച്ചി കർഷകനാണെന്നോ അല്ലെങ്കിൽ മൂരാച്ചി മുതലാളിയാണെന്നോ ഒന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല. കാര്യം ഈ കാലഘട്ടത്തിൽ ഇപ്പോഴും നമ്മൾ അൻപത് വർഷത്തിന് ശേഷം അങ്ങനെ അരി തന്ന ഒരാളിനെ ഓർക്കണമെങ്കിൽ അദ്ദേഹം ചെയ്ത ആ നന്മയുടെ പ്രവൃത്തിയാണെന്ന് വേണം നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നത്. കാരണം ഈ ഈ കാലഘട്ടത്തിൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത, ഒന്നും കുട്ടികൾ പോലും അ- അ- അരി എന്താണ് അല്ലെങ്കിൽ നെല്ലെന്താണെന്ന് പോലും അറിയാൻ വയ്യാത്ത കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആ കാലഘട്ടത്തിൽ ഇതുപോലുള്ള ആൾക്കാരുടെ അനുസ്മരണം തന്നെ ഏറ്റവും നല്ല ഒരു സന്തോഷകരമായ കാരണമാണ്.